സാറേ, യുദ്ധങ്ങൾ എല്ലായ്പ്പോഴും രാജ്യങ്ങൾക്ക് വിനാശമാണ് സൃഷ്ടിക്കുന്നത്. ആൾനാശം ഉണ്ടാകും, സാമ്പത്തിക നഷ്ടം ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ഇസ്രയേൽ ഒരേ സമയം എത്ര യുദ്ധമുഖങ്ങളാണ് തുറന്നേ. അപ്പോൾ നമ്മൾ കരുതുന്നു ഇസ്രയേൽ സാമ്പത്തികമായി കംപ്ലീറ്റ് തകർന്ന് കാണും, അമേരിക്കയുടെ ഒക്കെ ഒരു സഹായം ഉള്ളതുകൊണ്ടായിരിക്കും. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ സാമ്പത്തിക അവസ്ഥ?
അല്ല, ഇസ്രായേൽ ഒരേ സമയം പല യുദ്ധങ്ങൾ നടത്താറുണ്ട്. അത് ഫ്രം the beginning അങ്ങനെയായിരുന്നു. 1948 എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള എല്ലാ അറേബ്യൻ കൺട്രീസും കൂടിയാണ് ആക്രമിച്ചത്. 67-ൽ 6 ഡേ വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളും കൂടിയാണ് ആക്രമിച്ചത്. 73-ലും ഒരു ടീം ഓഫ് പല കൺട്രീസ് ശത്രുക്കളോടാണ് ഒരേ സമയം ഇത് പോരാടിയത്. ഇപ്പം നമ്മൾ കണ്ടു, ഇപ്പോഴും നമ്മൾ ഞെട്ടി. അതായത് ദേ ഇസ്രായേൽ ഇതോടുകൂടി അവസാനിച്ചു എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയായിട്ട് ആദ്യം യുദ്ധം, ഗാസ ഇങ്ങോട്ട് യുദ്ധം ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താണ് റഫയുടെ അടുത്തേക്ക് പോകരുത്, that is the red line, അത് ക്രോസ് ചെയ്താൽ ഞങ്ങൾ ഇനി ആയുധങ്ങൾ തരല നിർത്തുമെന്നൊക്കെ പറഞ്ഞ് അമേരിക്ക ഭീഷണിപ്പെടുത്തി. ഇതെല്ലാം കഴിഞ്ഞു അവർ റാഫയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തു. മാത്രമല്ല അവർക്ക് ഇപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരുന്നത് ഒരു രാജ്യത്തോടല്ല, ഗാസയോട് മാത്രമല്ല, ഹെസ്ബൊള്ളയോട് മാത്രമല്ല, ലെബനോണോട് മാത്രമല്ല, അതിൻ്റെ കൂടെ ഇറാഖ്, സിറിയ, പിന്നെ ഏറ്റവും വലിയ ദാദ നമ്മുടെ ഇറാനായിട്ടും യുദ്ധം ചെയ്യണം. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ദേ പോയി ഇസ്രായേൽ തകർന്നു പോയി എന്ന് വിചാരിക്കും. പക്ഷേ യുദ്ധം കഴിയുമ്പോൾ ഇസ്രായേൽ സ്ട്രോങ്ങറാകുകയാണ് പതിവ്. അതാണ് ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകത. മറ്റു രാജ്യങ്ങൾ, ഏത് രാജ്യം ഒരു യുദ്ധം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതോടുകൂടി ഇതേ തകർന്നു. ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ ജപ്പാൻ തകർന്നു എന്ന് നമ്മൾ പറയില്ലേ, അതേപോലെ ഒരു തകർച്ച ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ ഇസ്രായേലിനെ അത് ബാധിക്കാറില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴും ഇസ്രായേൽ ക്ഷീണമൊന്നും കാണിക്കണില്ലല്ലോ.
അല്ല, ഇല്ല,
അപ്പോൾ അതായത് ഇപ്പോഴും Israel it continues to be very rich എന്നുള്ളതാണ്. അതായത് യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സിൽ ജീവിക്കുന്ന ഒരു കൺട്രിയായിട്ട് മാറി. അവിടുത്തെ per capita income 52,000 US ഡോളറാണ്. 52,000 US dollar per year, അതാണ് പെർ ക്യാപിറ്റ ഇൻകം അവരുടെ. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ ഈ യുദ്ധമൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഈ യുദ്ധം നടക്കുന്നതിനിടയിൽ ഇപ്പോൾ ഈ വർഷം അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനുണ്ടായിരിക്കുന്ന ഗ്രോത്ത് 23% ആണ്. 23% ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ യുദ്ധം അവരെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന്.
അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം കലാമിറ്റി എന്ന് പറഞ്ഞാൽ, see, calamities have always been there and to them calamity means opportunity. ആ രീതിയിലാണ് അവർ പ്രൊസീഡ് ചെയ്യുന്നത്. പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സപ്പോർട്ട്. അമേരിക്കൻ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും അമേരിക്ക അവരുടെ ഒപ്പം തന്നെ നിൽക്കുന്നു. ഇപ്പോൾ 1948-ലാണ് ഇസ്രായേൽ ഉണ്ടായതെന്ന് നമുക്കറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതുവരെയുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ $380 billion ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട് അമേരിക്കയിൽ. 380 billion economic aid, military aid അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ that means America മൊത്തം കൊടുക്കുന്ന വിദേശ സഹായം, മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന സഹായത്തിൻ്റെ 50% നേടുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ശക്തി അത് തന്നെയാണ്, അമേരിക്കയുടെ സപ്പോർട്ടാണ്. പിന്നെ അമേരിക്ക പണം കൊണ്ട് മാത്രമല്ല ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
മറ്റു പല പ്രശ്നങ്ങളും ഈ യുദ്ധസമയത്തുണ്ടാകാം. ഇപ്പോൾ നമുക്കറിയാമല്ലോ, റഷ്യ, ഇറാൻ ഒക്കെ സാങ്ഷൻസിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ,
സാങ്ഷൻ എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഞെട്ടലാണ്. ഈ ഇസ്രായേലിനെതിരെ പലതരം സാങ്ഷൻസിന് പലരും ശ്രമിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഗാസ വാറൊക്കെ തുടങ്ങിയതിന് ശേഷം അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അമേരിക്ക അവരെ സപ്പോർട്ട് ചെയ്യും, അമേരിക്ക വീറ്റോ പ്രയോഗിക്കും, ഇസ്രായേലിനൊരു കേടും വരാതെ നോക്കും. മാത്രമല്ല പലപ്പോഴും UN-ലൊക്കെ ആ ഇസ്രായേലിനെ കണ്ടം ചെയ്തിട്ടുള്ള ഓരോ പ്രമേയങ്ങളൊക്കെ വരും. ആ പ്രമേയങ്ങളും ചിലപ്പോൾ അമേരിക്ക ഒറ്റയ്ക്കായിരിക്കും, ഒരു രാജ്യം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും ഇസ്രായേലിനെതിരെ പറയുമ്പോഴും അമേരിക്ക മാത്രം ഇസ്രായേലിനോട് ഒപ്പം നിന്ന് വോട്ട് ചെയ്തിട്ട് ഇസ്രായേലിനെ അതിൽ നിന്നും രക്ഷിക്കും. അപ്പോൾ എക്കണോമിക് എയ്ഡ് മാത്രമല്ല അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന, എല്ലാ തരത്തിലുള്ള എയ്ഡും കിട്ടുന്നുണ്ട്. പിന്നെ സീസ് ഫയർ വേണം വേണം എന്നൊക്കെ പറഞ്ഞ് UN ഒക്കെ കുറേ ബഹളം കൂട്ടുമ്പോൾ അതിനെതിരെയും ഇസ്രായേൽ പിടിച്ചു നിൽക്കുന്നത് അവർക്കെതിരെ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് തടുത്തു നിർത്താനായിട്ട് അമേരിക്ക ഉണ്ട് എന്നുള്ള ധൈര്യം കൊണ്ടാണ്. അപ്പോൾ അതാണ് ഒരു കാരണം. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാരണം, ഇങ്ങനെ ഈ സമ്പന്നമാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഓരോ യുദ്ധത്തിലും അവർ ആ state of the art technology അവർക്ക് ആവശ്യമാണ്. മറ്റുള്ളവർ കണ്ടുപിടിച്ചതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് ഹെഡായിട്ട് നിന്നാലേ ഇവർക്ക് ഇത്രയും ശത്രുരാജ്യങ്ങളായിട്ട് ഒരേ സമയം മുട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ടെക്നോളജി എപ്പോഴും മറ്റവരെക്കാളും അഡ്വാൻസ്ഡ്.
അഡ്വാൻസ്ഡ് ആയിരിക്കണം അല്ലേ?
അപ്പോൾ ആ ടെക്നോളജിക്ക് നല്ല ഡിമാൻഡാണ്. അതേപോലെ അവരുടെ മിലിറ്ററി പ്രൊഡക്ട്സും അങ്ങനെ തന്നെയാണ്. വളരെ പ്രാഗ്മാറ്റിക്കായിട്ട് പ്രാക്ടിക്കൽ മൈൻഡഡ് ആയിട്ടുള്ള എക്യുപ്മെൻ്റ് ആയിരിക്കും ഇസ്രായേലിൻ്റെ. അമേരിക്ക കുറേ പണം മുടക്കും, കുറേ ടെക്നോളജിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കാനായിട്ട് ഇസ്രായേലിന് പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സാധനങ്ങൾ പലരും വാങ്ങിക്കും. അപ്പോൾ അവരുടെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ടെക്നോളജിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ തലവര മാറ്റാൻ അത് മതി. ഇപ്പോൾ ഇത് ഇന്ത്യയുടെ തലവര പലപ്പോഴും ഇസ്രായേൽ മാറ്റിയിട്ടുണ്ട്. കാർഗിൽ വാറിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വേർക്കുകയും ചോരയൊലിക്കുകയും ചെയ്യുന്നൊരു കണ്ടീഷനായിരുന്നു.
അതെ അതെ അതെ,
കാരണം പാകിസ്ഥാൻകാർ മലയുടെ മുകളിലിരിക്കുന്നു, താഴെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അവർ എല്ലാവരെയും വെടിയിട്ട് ഷൂട്ട് എളുപ്പമല്ല, ഒരു രക്ഷയില്ലാത്ത കണ്ടീഷൻ വന്നു.
ഷൂട്ട് ചെയ്യുന്നു. നമുക്ക് താഴെ നിന്ന് മേലോട്ട് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല അത് ഷൂട്ട് ചെയ്യുന്നത്
പിന്നെ ഈ ബോർഡർ ക്രോസ് ചെയ്ത് പ്ലെയിൻ പോയി, എയർഫോഴ്സ് പ്ലെയിനൊക്കെ പോയാൽ അത് വേറെ പ്രശ്നം. അങ്ങനെ ഒന്ന് വിഷമിക്കുമ്പോഴാണ് ഇന്ത്യക്കൊരു ഐഡിയ കിട്ടിയത്. ലേസർ ഗൈഡഡ് മിസൈൽ ടെക്നോളജി എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. അത് അമേരിക്കയുടെ കയ്യിലുണ്ട്, നേറ്റോയ്ക്ക് മൊത്തമുണ്ട്. അത് കിട്ടിയാൽ കാര്യങ്ങൾ എളുപ്പമാവുന്നു. അമേരിക്കയെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ അമേരിക്ക പാകിസ്ഥാനെ പിണക്കാൻ വില്ലിങ് ആയിരുന്നില്ല, അതുകൊണ്ട് കിട്ടിയില്ല. പക്ഷേ ഈ ലേസർ ഗൈഡഡ് മിസൈൽ ടെക്നോളജി ഇന്ത്യക്ക് ഇസ്രായേൽ നൽകി ആ സമയത്ത്.
ആ സമയത്ത്.
അത് കിട്ടിയോടുകൂടി യുദ്ധത്തിൻ്റെ ഗതി മാറി, പാകിസ്ഥാനെ തോക്കാതെ മാർഗ്ഗമില്ലാത്ത അവസ്ഥ വന്നു. അന്ന് ആ ടെക്നോളജി കിട്ടിയതാണ് ടേണിംഗ് പോയിൻ്റ്, അത് ആ യുദ്ധം വിജയിക്കാൻ കാരണം.
ഇന്ത്യക്ക് ഗുണമായതല്ലേ ആ യുദ്ധം വിജയിക്കാൻ തന്നെ കാരണം
അതേപോലെ പിന്നീടൊരു ടെക്നോളജി ഇന്ത്യക്ക് അവരിൽ നിന്നും കിട്ടി. അതിൻ്റെ പേര് സ്പൈസ് എന്നാണ്. സ്പൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് പ്രിസൈസ് ഇമ്പാക്റ്റ്, അതേപോലെ cost effective, smart precise impact cost effective, അതാണ് സ്പൈസിൻ്റെ ഫുൾ ഫോം. അവരുടെ ഈ സ്പൈസ് എന്ന് പറയുന്ന ടെക്നോളജി കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ആ പുൽവാമ അറ്റാക്ക് നടന്നപ്പോൾ മോഡി അവിടെ തിരിച്ചടി നടത്തിയായിരുന്നല്ലോ ബാലാക്കോട്ട്.
അതെ അതെ, സ്ട്രൈക്ക് അല്ലേ?
അത് സ്ട്രൈക്ക് ചെയ്തത് സ്പൈസ് എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അത് കിട്ടിയത് ഇസ്രായേലിൽ നിന്നാണ്. അത് കിട്ടിയാൽ പിന്നെ നമുക്ക് ബട്ടൺ അമർത്തേണ്ട കാര്യമുള്ളൂ, മറ്റേ ബാക്കിയൊക്കെ ആ മിസൈൽ ചെയ്തോളും. അങ്ങനെ നമുക്ക് അവിടെയും പാകിസ്ഥാൻ തോൽപ്പിക്കാൻ പറ്റി.
ഒരു മേൽക്കൈ കിട്ടി അല്ലേ?
അതെ. അപ്പോൾ ഈ ടെക്നോളജിയോ അല്ലെങ്കിൽ വെപ്പൺസൊക്കെ ചിലത് ഇസ്രായേലിൽ നിന്ന് കിട്ടുന്നത് രാജ്യത്തിൻ്റെ, നമ്മൾ 140 കോടി ജനങ്ങൾ ഉള്ള രാജ്യമാണ്.
അതെ,
ഈ രാജ്യത്തിൻ്റെ തലവര രണ്ട് പ്രാവശ്യം മാറ്റി. ഇത് ഈ ബാലാക്കോട്ടിൻ്റെ കേസിലും സംഭവിച്ചു, അതിനുമുമ്പ് കാർഗിൽ വാറിൻ്റെ കേസിലും സംഭവിച്ചു. അപ്പോൾ അവർക്ക് ഇസ്രായേലിന് ഈ ടെക്നോളജിയും ഈ മിലിറ്ററി എക്യുപ്മെൻറ്റൊക്കെ കൊടുക്കലാണ്. അവരിപ്പോൾ US ചിലപ്പോൾ F-35 എന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ B-2 എന്നോ B-52 എന്നൊക്കെ പറഞ്ഞ ബോംബറൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇസ്രായേലിനും അത് കിട്ടും ഈ നേറ്റോയ്ക്ക് കിട്ടുന്ന കൂട്ടത്തിൽ. പക്ഷേ അവരതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടി വെച്ച് പിടിപ്പിക്കും, ഒന്നും കൂടി എഫക്റ്റീവാക്കും. അപ്പോൾ അതാണ് അവരുടെ രീതി. അപ്പോൾ ആ ഇസ്രായേലിൻ്റെ ടെക്നോളജിക്ക് എപ്പോഴും നല്ല ഡിമാൻഡാണ്. പിന്നെ കാര്യം തുടക്കത്തിലൊക്കെ അവർ വളരെ വിഷമിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം ചെയ്തു. അതായത് ഈ എക്കോണമി എന്ന് പറയുന്നത്, അവരുടെ economy it is integrated to military development, military ടെക്നോളജിയും മിലിറ്ററിയുടെ ഓരോ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരുടെ രാജ്യത്തെ എക്കോണമി നിലകൊള്ളുന്നത്. അല്ലാതെ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം മിലിറ്ററി എന്ന് പറഞ്ഞാൽ, ഫൈനാൻസ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം, അതേപോലെ ഡിഫൻസ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ വേറൊരു സെക്ഷൻ, അങ്ങനെയല്ല. പക്ഷേ ഈ എക്കോണമിയുടെ എന്ത് കാര്യമുണ്ടെങ്കിലും മിലിറ്ററി ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഈ ഇസ്രായേൽ ചെയ്യുന്നത്. അതാണ് അവരുടെ വേറൊരു മെച്ചം. പിന്നെ കുറേ നാളൊക്കെ അവർ കഷ്ടപ്പെട്ടായിരുന്നു. ഉദാഹരണത്തിന് 1948-ൽ അനേകം രാജ്യങ്ങളുണ്ടായിരുന്നു. അന്ന് ഇസ്രായേലിൻ്റെ എക്കോണമി എന്ന് പറഞ്ഞാൽ അഗ്രേറിയൻ എക്കോണമിയാണ്. അവർ അവിടെ ചെന്ന് പെട്ടു. അവിടെ ആ മരുഭൂമിയിൽ അവർ റോസാപ്പൂ വരെ വിരിയിച്ച് വിദേശ രാജ്യങ്ങളിൽ എക്സ്പോർട്ട് ചെയ്ത് നല്ല പണം ഉണ്ടാക്കി. അതുകൊണ്ട് ആ അഗ്രേറിയൻ എക്കോണമി വെച്ചിട്ടാണ് കുറേ നാൾ ഇവർ മിലിറ്ററി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തത്. 1948-ലും 1967-ലൊക്കെ അങ്ങനെയായിരുന്നു. 1973-ൽ യോം കിപ്പർ വാറിൻ്റെ സമയത്തൊക്കെ. പക്ഷേ അത് കഴിഞ്ഞ് കാലം കഴിയുന്തോറും അവർക്ക് മനസ്സിലായി ഇത്രയും ചിലവുണ്ട്, ഈ കൃഷി കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്. അപ്പോൾ അവർ സ്ട്രാറ്റജി പതുക്കെ ഒന്ന് ഈ അഗ്രേറിയൻ എക്കോണമി എന്ന് പറയുന്നത് മാറ്റിയിട്ട് അവർ വേറെ ലൈനിലേക്ക് തിരിഞ്ഞു. 1980 ആയപ്പോഴേക്കും, അതായത് രണ്ട് തരത്തിലാണ് അവരത് ഹാൻഡിൽ ചെയ്തത്. ഒന്ന് പ്രൈവറ്റൈസേഷൻ, പിന്നെ ഒന്ന് hi tech technology and privatisation. അത് ആണ് അവരുടെ മന്ത്രമായിട്ട് അതിനുശേഷം മാറിയത്. അപ്പോൾ ആ പ്രൈവറ്റൈസേഷൻ വഴി, അതേപോലെ ഹൈടെക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വഴി അവർക്ക് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ നമ്മളിപ്പോൾ പ്രൈവറ്റൈസേഷൻ എന്ന് കേട്ടു, ഏതെങ്കിലും കമ്പനി പ്രൈവറ്റൈസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ DYFI SFI ഒക്കെ
സമരം കൊടിയും പിടിച്ചോണ്ട് ഇറങ്ങുന്നത്.
അതെ, വിറ്റ് കാശ് വാങ്ങിക്കണം, വിറ്റ് തുലയ്ക്കണം എന്നൊക്കെ പറയും. പക്ഷേ 1980-ൽ തന്നെ ഇസ്രായേൽ മനസ്സിലാക്കി പ്രൈവറ്റൈസേഷൻ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന്. അപ്പോൾ ആ രീതിയിൽ അവർ വളരെയധികം വിദേശ ഇൻവെസ്റ്റ്മെൻറ്റ് അട്രാക്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ വെസ്റ്റേൺ കൺട്രീസിനാണെങ്കിൽ ഇവർ നല്ലൊരു സ്റ്റേബിൾ ഡെമോക്രാറ്റിക് കൺട്രിയാണെന്നുള്ള രീതിയിൽ ഈ വെസ്റ്റേൺ കൺട്രീസിന് ഇവരുടെ കേസിൽ ഭയങ്കര താല്പര്യമായിരുന്നു, എസ്പെഷ്യലി അമേരിക്ക. അപ്പോൾ അതുവഴി വളരെയധികം ഈ സ്ഥാപനങ്ങൾ അവിടെ വന്നു. ഇപ്പോഴാണെങ്കിലും ഇൻ്റൽ എന്ന് പറയുന്ന കമ്പനി, അതേപോലെ ഗൂഗിൾ, ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ റിസർച്ച് സെൻറ്റേഴ്സ് ഇവിടെ ഇസ്രായേലിലുണ്ട്. അതുവഴി അവർക്ക് വളരെയധികം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റി. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ military technology is spilled over to civilian market. അതാണ് അവരുടെ പോളിസി. ഇപ്പോൾ ഈ ഡിഫൻസിൽ എല്ലാവരും തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ സിറ്റിസൺസും പട്ടാളത്തിൽ കുറച്ച് നാൾ സേവനമെങ്കിലും നടത്തണം.
അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് എല്ലാവർക്കും മിലിറ്ററി ട്രെയിനിങ് ഉണ്ട്, ടെക്നോളജി നന്നായിട്ടറിയാം. ഈ ടെക്നോളജിയും അതേപോലെ റിട്ടയർഡ് ആൾക്കാരെ മുഴുവൻ അവർ ഉപയോഗപ്പെടുത്തും. ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ നോക്കിക്കഴിഞ്ഞാലും ഡിഫൻസ് മിനിസ്റ്റർ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ റിട്ടയർഡ് സോൾജേഴ്സാണ്. ഈവൻ ഇപ്പോൾ നമ്മുടെ നെതന്യാഹു ആയാലും അതിന് മുമ്പ് മോഷെ ദയാൻ, ഇഷ്താഖ് റബീൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പട്ടാളക്കാർ തന്നെയാണ്. അവർ ഈ ഗവൺമെൻറ്റിലുമുണ്ട്, അതേപോലെ ബിസിനസ്സിലുമുണ്ട്. അതേപോലെ ഒരു പ്രാവശ്യം 1990s റഷ്യയിൽ നിന്നും 10 ലക്ഷം റഷ്യക്കാർ, ജൂതന്മാർ ഇവിടെ വന്നായിരുന്നു. അവർക്കൊക്കെ നന്നായിട്ട് ടെക്നോളജി അറിയാം. ഇവിടുത്തെ ടെക്നോളജി അതും കൂടി കമ്പൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആരെയും തോൽപ്പിക്കാനുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് നടത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്നോവേഷനും സ്കിൽസും ഓൺട്രപ്രണർഷിപ്പും ഒക്കെ ഇങ്ങനെ കമ്പൈൻ ചെയ്ത് എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അതുകൊണ്ട് അവർക്കൊരു കട്ടിങ് എഡ്ജ് എന്ന് പറയുന്ന ടെക്നോളജിയിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയൊക്കെ സാധിക്കുന്നത്. മാത്രമല്ല അവർക്കൊരു അൺറിട്ടൺ കോൺട്രാക്റ്റ് ഉണ്ട്, അതായത് ടോളറേറ്റ് എക്സ്പെൻസസ് ഓഫ് കോൺഫ്ലിക്റ്റ്. യുദ്ധം ഉണ്ടെങ്കിൽ എന്ത് ചിലവുണ്ടെങ്കിലും സഹിക്കുക. അത് അവരുടെ ഒരു അൺറിട്ടൺ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് എല്ലാവരും പാലിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർ സാമ്പത്തികമായിട്ട് വൻ ശക്തിയാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളിലൊന്നാണ്.
അപ്പം ജൂതന്മാരുടെ ഏക രാജ്യം എന്ന് പറയുന്നത് ഇസ്രയേൽ.
അതാണ്.
ഇത്രയൊക്കെ യുദ്ധമൊക്കെ ഉണ്ടായിട്ടും ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും പണ്ട് മുതൽ തന്നെ അതിനെ റെസിസ്റ്റ് ചെയ്ത് അല്ലേ, അതിനെ എതിർത്ത് നിന്നുകൊണ്ട് അവർ വളർന്നുകൊണ്ടേയിരുന്നു അല്ലേ.
അതെ അതെ ആ ആ
കാർഷിക മേഖലയിലേക്ക് പോകുന്നു, പിന്നെ ടെക്നോളജിയിലേക്ക് പോകുന്നു, അതെല്ലാം വിജയമാക്കി.
അതെ
മാത്രമല്ല അമേരിക്ക ഓരോ വർഷവും അവർക്ക് 3.8 ബില്യൻ്റെ സൈനിക സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
സഹായം
അപ്പോൾ അത്രയും വലിയ ഒരു സമ്പന്ന രാജ്യമാണ് ഇസ്രയേൽ എന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് പോലും അറിയില്ല. അപ്പോൾ അറബ് രാജ്യങ്ങൾ ചുറ്റും വളഞ്ഞു നിന്നിവരെ അറ്റാക്ക് ചെയ്യുമ്പോഴും രാജ്യം വികസിച്ചുകൊണ്ടേയിരിക്കുന്നു, സമ്പന്നമായിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
ഇനിയിപ്പോൾ ഇസ്രയേൽ ഒരു വിശാല ഇസ്രയേലായി മാറിയാൽ, ഇപ്പോൾ ലെബനനും സിറിയയുടെ കുറച്ച് ഭാഗങ്ങളും ഈ ഗോലോൻ കുന്നുകളും എല്ലാം കൂടെ പിടിച്ചെടുത്ത് വിശാല ഇസ്രയേലായാലും അതിനനുസരിച്ച് അവർക്ക് മുന്നേറാനുള്ള സാമ്പത്തികം കയ്യിലുണ്ട്.
ഉണ്ട്.
ഇത് ലോകത്തെ ഞെട്ടിക്കുന്നത് തന്നെയായിരിക്കും.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.